നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ മുഖ്യമന്ത്രി എന്ന് വിളിക്കുന്നത് CPM-കാരും അന്തം കമ്മികളും CPM-നെ അനുകൂലിക്കുന്നവരുമൊക്കെയാണ്. ബാക്കി എല്ലാവരും പിണറായി വിജയനെ CM എന്ന് അഭിസംബോധന ചെയ്യാൻ പോലും തയ്യാറല്ല. അവരെല്ലാവരും പൂരത്തെറിവിളിയാണ് ഇരുള് വെളുക്കുവോളം പിണറായിയെ വിളിക്കുന്നത്. അത്രത്തോളം പിണറായി ജനങ്ങളെ വെറുപ്പിച്ചു എന്നുള്ളതാണ് അതിൽ എടുത്തു പറയേണ്ട വസ്തുത. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും പിണറായി വിജയനുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വരുമ്പോൾ അതിന് താഴെ നോക്കിയാൽ മതി, ജനങ്ങൾ പൂരത്തെറിവിളിയാണ്. ഇത്രത്തോളം തെറിവിളി കേട്ട മറ്റൊരു മുഖ്യമന്ത്രി കേരള ചരിത്രത്തിൽ മറ്റാരും ഉണ്ടാകില്ല. പുറത്തുനിന്നുള്ള തെറിവിളി പോരാഞ്ഞിട്ട് അകത്തു നിന്നുകൂടിയാണ് പിണറായിക്ക് തെറിവിളി. അതായത് കൂട്ടത്തിൽ നിന്നവർ തന്നെ തെറിവിളിക്കുന്നുണ്ട്. CPM-ൽ നിന്ന് ഒരു കാലത്ത് പിണറായി വിജയന്റെ വലങ്കൈയായിരുന്നവരൊക്കെ തന്നെ പുറത്തു പോയിട്ട് തെറിവിളിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ നാനാ വഴിക്കൂടെയും തെറിവിളി കേട്ട് ജനങ്ങൾക്ക് മുൻപിൽ നാറി നാണം കെട്ട് നിൽക്കുകയാണ് പിണറായി. പക്ഷേ തൊലിക്കട്ടി കുറച്ച് കൂടുതലായതുകൊണ്ട് അതൊന്നും മൂപ്പർ കേശില്ല, അത് മറ്റൊരു കാര്യം. ഇപ്പോൾ പിണറായി വിജയനെ എടുത്തിട്ട് അലക്കുന്ന ഒരു പോസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. ആ പോസ്റ്റ് വൈറലായിട്ടുമുണ്ട്. അധികാരം എങ്ങനെയാണ് സ്വന്തം കയ്യിലേക്ക് അടിച്ചുമാറ്റി കൊണ്ടുവരേണ്ടത് എന്നതിൽ പിണറായി വിജയനോളം കുശാഗ്ര ബുദ്ധിയുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവിനെ കേരളം കണ്ടിട്ടില്ല. സ്വന്തം പാർട്ടിയുടെ തലപ്പത്ത് പന്തടിക്കുന്നത് പോലെ ഇളക്കി പ്രതിഷ്ഠ നടത്തി ഗോർബച്ചേവ് മാതൃകയിൽ പാർട്ടി പിടിക്കുന്നതിൽ നിപുണനും പിണറായി വിജയൻ തന്നെയാണ്. RSS പാരമ്പര്യമുള്ളവരെ ചേർത്ത് പിടിച്ചാൽ അതുകൊണ്ട് തുടർഭരണം സാധ്യമായാൽ അതിനും രണ്ടാമതൊന്നാലോചിക്കാതെ ചാടി പുറപ്പെടാനും CPM-ന് ഒരേ ഒരു പിണറായി വിജയനേ ഉള്ളൂ. രാഷ്ട്രീയ ദൗത്യത്തിലൂടെ ലക്ഷ്യം കാണാൻ ആയില്ലെങ്കിൽ എത്ര കൊട്ടേഷൻ വേണമെങ്കിലും കൂടുതൽ കൊടുത്ത് അവർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം മാസപ്പടിയും കണ്ണഞ്ചിക്കുന്ന പ്രതിഫലവും പുതിയ കൊട്ടേഷനും ഇഷ്ടം പോലെ പരോളും കൊടുത്ത് തൃപ്തിപ്പെടുത്താനും മറ്റൊരാൾക്കും കഴിയില്ല. തടവറയിൽ ഇത്രയേറെ സൗഭാഗ്യം മറ്റാര് വിചാരിച്ചാൽ കിട്ടും. ഇതാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു പോസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് എല്ലാ നെറികേടിൻ്റെയും പര്യായം അത് പിണറായി വിജയൻ തന്നെയാണെന്ന്. പിണറായി വിജയനെ ഇത്രയധികം പൊക്കിയടിച്ചിരിക്കുന്നത് ആരാണെന്നല്ലേ? മറ്റാരുമല്ല, ഒരു കാലത്ത് പിണറായി വിജയന്റെ വലങ്കൈയായിരുന്ന ആള് തന്നെയാണ്. പിന്നീട് ഈ പാർട്ടിയുടെ നെറികേടിനെയും പിണറായി വിജയൻ ഈ പാർട്ടിയെ നശിപ്പിക്കുകയാണെന്നും ഈ പാർട്ടിയുടെ കഴുക്കോലൂരുകയാണെന്നും മനസ്സിലാക്കി ഇതിൽ നിന്നും പുറത്തു വന്ന, അല്ലെങ്കിൽ CPM-കാർ തന്നെ ചവിട്ടി പുറത്താക്കിയ ഒരാളാണ് ഇത്ര വലിയ രീതിയിൽ പിണറായിയെ വർണ്ണിച്ചിരിക്കുന്നത്. ശക്തിധരനാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ബാക്കി ഇങ്ങനെയാണ്, അതുകൂടി ഒന്ന് കേൾക്കുക. അതായത് ഇപ്പോൾ പിണറായി വിജയൻ വെള്ളാപ്പള്ളിയുടെ തോളിൽ കൈയിട്ടതിനെക്കുറിച്ചും ഒക്കെ വ്യക്തമാക്കുകയാണ് ശക്തിധരൻ. അതായത് ഈഴവ വോട്ട് വേണം അതിനു വേണ്ടി. ബാക്കി പോസ്റ്റ് ഇങ്ങനെയാണ്.
മുംബൈയിലും മറ്റും 70കളിൽ തിമിർത്താടിയ അധോലോകത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പാണ് കേരളത്തിൽ വിജയന്റെ നേതൃത്വം പത്തി വിടർത്താൻ തുടങ്ങിയപ്പോൾ കണ്ടത്. അതുകൊണ്ടാകണം കേരളത്തിലും ഒരു കൊടും മാഫിയ തലപൊക്കിയിരിക്കുന്നുവെന്നും അതിന്റെ തലവൻ പിണറായി വിജയനാണെന്നും ഹൈക്കോടതിയിലെ ഒരു സീനിയർ ജഡ്ജി സധൈര്യം പരസ്യമായി പറഞ്ഞത്. ഇന്ത്യയിൽ കേരളത്തിലല്ലാതെ മറ്റേതെങ്കിലും സംസ്ഥാനത്തെ ഒരു ജഡ്ജി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം ഇപ്പോൾ 95-കാരനായ വയോവൃദ്ധനാണെങ്കിലും അദ്ദേഹത്തിന്റെ നിയമപടുത്വത്തിന് തെല്ലും മങ്ങലേറ്റിട്ടില്ല. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും ഹൈക്കോടതി ജഡ്ജിയായിരുന്നു. മതവും ജാതിയും രാഷ്ട്രീയത്തിൽ ചേർക്കേണ്ട രീതിയിൽ ചേർത്ത് അധികാരം കൈക്കലാക്കാനുള്ള പകിടകളിയിൽ നിപുണനാണ് പിണറായി വിജയൻ. മുസ്ലിം മത തീവ്രവാദം കേരളത്തിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ പാർട്ടിയുടെ സ്ഥാപകനായ VS Achuthanandan പ്രസംഗവേദിയിലെത്തിയപ്പോൾ കല്ലുപോലെ അനങ്ങാതിരുന്ന പിണറായി വിജയൻ തീവ്രവാദി മദനിയെ അതേ വേദിയിലേക്ക് ആനയിച്ച് സാഷ്ടാംഗം പ്രണമിച്ച രംഗം കേരളത്തിന് മറക്കാനായിട്ടില്ല. അതേ വികാരത്തോടെയാണ് പിണറായി വിജയൻ ചേർത്തലയിൽ മലപ്പുറത്തിനെതിരെ മുസ്ലിം വിദ്വേഷ പ്രസംഗം നടത്തിയ വെള്ളാപ്പള്ളിയെ വെള്ളപൂശാൻ 2 ദിവസം മുൻപ് അവതരിച്ചത്. ഈ നെറികെട്ടവനെ എന്നാണ് SNDP സ്വന്തം വാലിൽ കെട്ടിയത്? ഇതേ പിണറായി വിജയനല്ലേ കണ്ണൂരിൽ ശ്രീനാരായണ കീർത്തനം സദസ്സൊന്നാകെ എണീറ്റ് നിന്ന് ആദരവോടെ ആലപിക്കുന്നത് കേട്ടപ്പോൾ സദസ്സിനൊപ്പം എണീക്കാൻ കൂട്ടാക്കാതെ ഒറ്റയ്ക്ക് അതിനോട് അതൃപ്തി രേഖപ്പെടുത്തുക മാത്രമല്ല, അടുത്തിരുന്ന മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രന്റെ കൈപിടിച്ചിരുത്തി എണീക്കണ്ട എന്ന് കൽപ്പിച്ചതും. ഒരു ഗുണ്ടയുടെ പരകായ പ്രവേശമാണ് സദസ്സിൽ കണ്ടത്. അന്ന് വെള്ളാപ്പള്ളി കണ്ണൂരിലെ പാർട്ടിക്കും പിണറായിക്കും ചതുർത്ഥിയായിരുന്നു. 1998 സെപ്റ്റംബർ 25-നാണ് പിണറായി വിജയൻ CPM സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. SNDPയുമായി ശീതസമരത്തിലായിരുന്നു അക്കാലം. മലബാറിൽ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നതായിരുന്നു CPMനെ ചൊടിപ്പിച്ചത്. ആ ഘട്ടത്തിൽ SNDPക്കെതിരെ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖന പരമ്പരയിൽ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ SNDPക്ക് നൽകിയിരുന്ന വിശേഷണം ഇവിടെ അതേപടി ഉദ്ധരിക്കട്ടെ. ശ്രീനാരായണ പ്രസ്ഥാനം ജന്മം കൊണ്ട കാലം മുതലേ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് എതിരായിരുന്നു എന്ന് സ്വന്തം പേരിൽ പാർട്ടി പത്രത്തിൽ എഴുതിവെച്ച ഊളയാണ് പിണറായി വിജയൻ. അയാൾക്ക് ഗുരുവിനോട് എന്ത് ബഹുമാനമുണ്ടെന്നാണ്. RSS ആചാര്യൻ P Parameswaran നിര്യാതനായപ്പോൾ ഋഷിതുല്യൻ എന്ന് എഴുതി ആദരിച്ച ഈ മുഖ്യമന്ത്രി സ്വന്തം ഗുരുവും രാഷ്ട്രീയത്തിലേക്ക് പിടിച്ചുയർത്തിയ താത്വിക ആചാര്യനുമായ വിഖ്യാത ചിന്തകൻ MN Vijayan അന്തരിച്ചപ്പോൾ ഇകഴ്ത്തി കാണിച്ചത് നല്ല അധ്യാപകൻ എന്ന് ഇടിച്ചു പറഞ്ഞാണ്. ഇയാൾ എത്ര അല്പനാണെന്നറിയാൻ ഇതിനപ്പുറം എന്താ വേണ്ടത്? 10 വോട്ട് കിട്ടാൻ ഏത് സംഘചാലകിൻ്റെ കാൽക്കലും വീഴും. മറിച്ചായാൽ അയാളുടെ തന്തയ്ക്കും വിളിക്കും. എന്ത് മികവ് നോക്കിയാണ് ഇയാൾ സ്ഥാനമാനങ്ങൾ പങ്കിട്ടു കൊടുക്കുന്നത്?
പാർശ്വവർത്തിയായി നിന്നാൽ ജോൺ ബ്രിട്ടാസാകാം. ദേശാഭിമാനിയെ ബൂർഷ്വാ പത്രങ്ങളോട് മത്സരിച്ച് മുന്നോട്ട് നയിച്ച അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിനേക്കാൾ എന്ത് പത്രപ്രവർത്തന പാരമ്പര്യമാണ് ഇയാൾക്കുള്ളത്? സഞ്ചരിക്കുന്ന വിശ്വവിജ്ഞാന കോശമെന്ന് പുകൾപെറ്റ PGയെ ഒരു വട്ടമെങ്കിലും പാർലമെന്റ് മന്ദിരത്തിലെ ലൈബ്രറിയിലെങ്കിലും വിഹരിക്കാൻ അവസരം കൊടുത്തിട്ട് പോരായിരുന്നോ കൂട്ടിക്കൊടുപ്പുകാർക്ക് ഇത്തരം സ്ഥാനമാനങ്ങൾ കൊടുത്ത് തൃപ്തിപ്പെടാൻ? പിണറായി വിജയൻ നേരത്തെ മലപ്പുറത്തെക്കുറിച്ച് ഹിന്ദു ലേഖനത്തിൽ എഴുതിയത് തന്നെയല്ലേ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെക്കുറിച്ച് ചുങ്കത്തറയിൽ SNDP സമ്മേളനത്തിൽ പ്രസംഗിച്ചത്? സ്വതന്ത്രമായ അഭിപ്രായം പറഞ്ഞു എന്നാണ് പിണറായി വിജയൻ ന്യായീകരിക്കുന്നത്. മലപ്പുറത്ത് സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കുന്നില്ലത്രേ. മലപ്പുറത്ത് സ്വതന്ത്രമായി ഒരഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ അനുവദിക്കില്ലത്രേ. അദ്ദേഹം ഏതെങ്കിലും മതത്തിനെതിരായി അഭിപ്രായം പറഞ്ഞിട്ടില്ലെന്ന് മുഖ്യമന്ത്രി അതിനു ചുവടെ കയ്യൊപ്പ് വെച്ചു കൊടുക്കുന്നത് നടേശൻ മുതലാളിക്ക് എന്ത് അറ്റുപോയെന്നാണ്. നടേശസ്തുതി എഴുതണമെന്നുണ്ട്, പക്ഷേ ഗുരുവിനെക്കുറിച്ച് എഴുതിയ കൈകൊണ്ട് എങ്ങനെ എഴുതും? ആത്മോപദേശ ശതകം ചൊല്ലിയ നാവ് കൊണ്ട് എങ്ങനെ ചൊല്ലും? K Sachidanandan ചോദിക്കുന്നത് കേട്ടില്ലേ മുഖ്യമന്ത്രി? ഇതിനേക്കാൾ നല്ലത് പോയി തൂങ്ങിച്ചത്തൂടെ നടേശൻ മുതലാളി. EMSന്റെ പാർട്ടി ഇത്രയ്ക്ക് അധപ്പതിക്കുമെന്ന് K Sachidanandan സങ്കല്പിച്ചിട്ടുണ്ടാകില്ല. മലപ്പുറം ജില്ല പ്രത്യേകമായ രാജ്യമാണെന്നും അവിടെ സ്വതന്ത്രമായ വായു ശ്വസിക്കാൻ പോലും അവകാശമില്ലെന്നുമാണ് വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് ചുങ്കത്തറയിൽ SNDP സമ്മേളനത്തിൽ പ്രസംഗിച്ചത്. അത് മുഖ്യമന്ത്രിയെ ഒപ്പമിരുത്തി ആവർത്തിക്കുകയും ചെയ്തു. ഇതെങ്ങനെ കേട്ടിരിക്കാൻ കഴിഞ്ഞു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക്? നടേശന്റെ ചെപ്പക്കുറ്റിക്ക് രണ്ട് കൊടുത്തിട്ട് ഇറങ്ങിപ്പോരേണ്ടതല്ലേ മുഖ്യമന്ത്രി? VS ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നതെങ്കിൽ അത് സംഭവിക്കുമായിരുന്നു, ഉറപ്പാണ്. പിണറായിയുടെ നാവിൽ നിന്ന് വരുന്നതാണ് മാർക്സിസം എന്ന് തെറ്റിദ്ധരിച്ചു പോയ ഒരു തലമുറയാണ് നമുക്ക് മുന്നിലുള്ളത്. കുമാരനാശാനേക്കാൾ മഹാനാണ് നടേശൻ മുതലാളി എന്ന് പഠിപ്പിക്കുന്ന അധമൻ മുഖ്യമന്ത്രി. SNDP ജന്മം കൊണ്ട കാലം മുതലേ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണെന്ന് എഴുതിപ്പിച്ചത് മനഃപൂർവ്വമായിരുന്നു. ദേശാഭിമാനിയിൽ ഇത് അച്ചടിച്ച് കണ്ടപ്പോൾ തന്നെ പിണറായിയെ ഫോണിൽ വിളിച്ച് എന്ത് വിവരക്കേടാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹം സ്തബ്ധനായി പോയത്. ഒരു സവർണനാണ് എഴുതിയതെന്ന് അപ്പോൾ മനസ്സിലായി. ഇനി എന്ത് ചെയ്യും എന്ന പിണറായിയുടെ നിസ്സഹായമായ ചോദ്യം എന്നെയും ഉത്തരം മുട്ടിച്ചു. ഒരു കാര്യം മാത്രം പറഞ്ഞു, തിരുത്തുകൊടുക്കാൻ നിന്നാലാണ് എല്ലാവരും അറിയുന്നത്. സാധാരണ ഇതൊന്നും ആരും വായിക്കില്ല. അവസാനം അതാണ് നല്ലതെന്ന് തീരുമാനിച്ചു. പക്ഷേ കോടിയേരി ബാലകൃഷ്ണൻ കൃത്യമായി പറഞ്ഞു, കണ്ണൂരിൽ തുടക്കത്തിൽ കൈത്തറി, ഓട്ട് വ്യവസായം തുടങ്ങിയ രംഗങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാർ സംഘടനയുണ്ടാക്കി ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലായിരുന്നു രജിസ്റ്റർ ചെയ്തിരുന്നത് എന്ന്. CH Kanaran ഭാരവാഹിയായ എത്രയോ സംഘടനകൾ അക്കാലത്തുണ്ടായിരുന്നു. അതാണ് ചരിത്രം. പക്ഷേ പിണറായി വിജയന് SNDP യോഗത്തെ അന്നികഴ്ത്താൻ മറിച്ച് എഴുതണം. അതാണ് സവർണ കമ്മ്യൂണിസ്റ്റ് ചെയ്തത്.
നടേശന്റെ എല്ലാ വർഗീയ പരാമർശങ്ങളെയും ഇപ്പോൾ ശരിവെച്ചതും ആ നയം മാറിയതുകൊണ്ടാണ്. അതാണ് മാർക്സിസത്തിന്റെ പിപ്പിടി കാണിക്കൽ. കുമാരനാശാൻ പോലും ജനറൽ സെക്രട്ടറി പദത്തിൽ 16 വർഷമേ ഉണ്ടായിരുന്നുള്ളൂ. നടേശൻ മുതലാളി 30 വർഷത്തിലധികമായി സേവനമനുഷ്ഠിക്കുന്നുവെന്ന് പിണറായി വിജയൻ ആനന്ദം കൊള്ളുമ്പോൾ അല്ലയോ കാരണഭൂത, ആ തലയൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ് എന്ന് വിനയ പുരസരം അഭ്യർത്ഥിച്ചോട്ടെ. ഇതായിരുന്നു ശക്തിധരൻ പങ്കുവച്ച പോസ്റ്റ്. പിണറായി വിജയന്റെ എല്ലാ കൊണങ്ങളെയും വൃത്തിയായി ശക്തിധരൻ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് എവിടെ എങ്ങനെ നിൽക്കണമെന്ന്. അപ്പോ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവമാണ് പിണറായി വിജയന്റേത് എന്നാണ് ശക്തിധരൻ ചുരുക്കി പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ കുറേ കാലം ഈഴവരെ പൊക്കി തലയിൽ വെക്കും, വെള്ളാപ്പള്ളി നടേശനെ സുഖിപ്പിക്കും, വേണമെങ്കിൽ കാലും നക്കും. കാരണം തെരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ്. ഈഴവ വോട്ടുകൾ പെട്ടിയിൽ വീഴണമല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഗുരുവും വെള്ളാപ്പള്ളി നടേശനുമൊക്കെ അങ്ങ് തലപ്പൊക്കത്തിലായിരിക്കും പിണറായി വിജയന്. അത് കഴിയുമ്പോൾ എടുത്ത് താഴെയിടും. ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി CPM-ന് ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, ഈഴവ വോട്ടുകൾ BJPക്ക് മറിയുന്നുണ്ടെന്ന്. ആ വോട്ടുകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി പിപ്പിടി വിദ്യകൾ തുടങ്ങിയിരിക്കുകയാണ് പിണറായി. ന്യൂസ് ഡെസ്ക് malayalivartha.